ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചിനക്കത്തൂർ കാവിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. അതായത് ഇന്നവിടെ സ്പെഷ്യലായിട്ടുള്ള ഗുരുതി പൂജയാണ്. ആ ഗുരുതി പൂജയുടെ മുന്നോടിയായിട്ടാണ് ഈ ജനങ്ങളെയൊക്കെ രണ്ട് സൈഡിലാക്കി ക്രമീകരിച്ചിട്ട് എല്ലാവർക്കും കാണത്തക്ക വിധത്തിലാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മേലേക്കാവിൻ്റെ നേരെ മുൻഭാഗത്താണ് കൂത്തുമാടം വരുന്നത്. കൂത്തുമാടത്തിനോട് തൊട്ടടുത്ത് തന്നെ ഒരു ആലുണ്ട്. ആ ആൽത്തറയിൽ വെച്ചാണ് ഈ പ്രസിദ്ധമായിട്ടുള്ള ഗുരുതി പൂജ നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ചിനക്കത്തൂരിലെ ഉത്സവങ്ങൾ എന്ന് പറയുന്നത് മണ്ഡല താലു താലപ്പൊലിയുണ്ട്. മണ്ഡല മാസത്തിൽ, അതായത് ധനുമാസത്തിലും കൂടി വരുന്ന പോലെ മണ്ഡലം നാൽപ്പത്തൊന്നെന്ന് പറയുമ്പോൾ നമ്മൾ ധനുമാസം കൂടി വരുമല്ലോ. അപ്പോൾ ആ ഒരു മണ്ഡല താലപ്പൊലി അവിടുത്തെ വിശേഷാലായിട്ടുള്ള ഒരു ചടങ്ങാണ്. ആ ചടങ്ങ് കഴിഞ്ഞതോട് കൂടിയിട്ടാണ് നമ്മുടെ പൂരത്തിൻ്റെ ഏറ്റവും തുടക്കം എന്നുള്ള ലെവലിൽ കളമെഴുത്ത് പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കളമെഴുത്ത് പാട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അറുപത് ദിവസത്തേക്കാണ് പാട്ടുണ്ടാവുക. അത് പാട്ട് താലപ്പൊലിയോട് കൂടിയിട്ടാണ് അവസാനിക്കുന്നത്. അറുപത് ദിവസം കഴിയുന്ന അന്നാണ് ആ പാട്ട് താലപ്പൊലിയോട് കൂടിയിട്ട് ഗുരുതി പൂജയും കൂടി നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഈ ചടങ്ങുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാണാനാണ് ഇത്രയ്ക്കധികം ജനനിബിഡമായിരിക്കുന്നത്, അല്ലെങ്കിൽ ജനസാന്ദ്രമായിരിക്കുന്നതെന്ന് പറയാം. അത്രത്തോളം ഓരോ വർഷവും കഴിയുന്തോറും നമ്മുടെ പൂരത്തിൻ്റെ പെരുമയും ആളുകളുടെ വിശ്വാസവും എല്ലാം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെയാണ് നമ്മുടെ ഓരോ പൂരവും ഓരോ വർഷം കഴിയുന്തോറും അത്രമേൽ ജനസാന്ദ്രമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയായിട്ട് മാറുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ചടങ്ങുകളുടെ കുറച്ച് വീഡിയോസാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തുടക്കം എന്ന് പറയുന്നത് നമ്മൾ ഈ ഗുരുതിക്ക് വേണ്ടിയിട്ട് രണ്ട് സൈഡിലൊക്കെ ആളുകളൊക്കെ അറേഞ്ച് ചെയ്ത് ഇരുത്തി വെളിച്ചപ്പാട് വന്ന് ഈ ഗുരുതി നടക്കാൻ പോകുന്ന അവിടെ നിന്ന് അവർ മന്ത്രങ്ങളൊക്കെ ചൊല്ലി അതിൻ്റെ പൂജയൊക്കെ തുടങ്ങിയതിന് ശേഷം വെളിച്ചപ്പാട് ആവേശം കൊണ്ട് ആ ഒരു തുള്ളലെല്ലാം കഴിയുന്നതോട് കൂടിയിട്ട് കലക്കി വെച്ചിട്ടുള്ള ആ ഗുരുതിയെല്ലാം അവിടേക്ക് ഒഴിച്ച് ചെയ്യുന്ന ഒരു പൂജയാണ്. അത് ശരിക്കും ഒരു പൂരത്തിൻ്റെ മുന്നോടിയായിട്ട് തുടങ്ങുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. അപ്പോൾ ഇത് അതും അതേപോലെ തന്നെ ആ ഗുരുതി പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമുക്ക് അവിടെ പൂരം കൊടി കയറുന്ന ചടങ്ങ് നടക്കുന്നത്. പൂരം കൊടി കയറുന്നതിനും ഇവിടെ ഒരുപാട് ആചാരങ്ങളുണ്ട്. ഒരുപാട് തരത്തിലുള്ള സമുദായത്തിലുള്ള ആളുകളുടെ പേരുകൾ വിളിച്ചു ചൊല്ലിയാണ് പൂരത്തിന് കൊടി കയറട്ടെ എന്ന അനുവാദം ചോദിക്കുന്ന തരത്തിലാണ് ഇവിടെ ഉള്ളത്. അത് കാണാനും അത്രമേൽ ജനത്തിരക്കായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അത് ആ ചടങ്ങ് നാളെയാണ് നടക്കുന്നത്. ഇന്ന് ഗുരുതി പൂജ, നാളെ പൂരം കൊടി കയറലാണ്. കൊടി കയറി കഴിഞ്ഞാൽ പന്ത്രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും അവിടെ പൂരമാണ്, നമ്മുടെ ചിനക്കത്തൂർ പൂരമാണ് നടക്കുന്നത്. അപ്പോൾ പരമാവധി അതിൻ്റെ കാര്യങ്ങളെല്ലാം വീഡിയോസാക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ കാണാത്ത ആളുകൾക്കും കൂടി ഇത് കുറച്ചും കൂടിയിട്ട് ഒരു സഹായമാവും, അല്ലെങ്കിൽ അവർക്ക് കാണാനൊരു അവസരം കിട്ടുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ഗുരുതി പൂജയുടെ ഈ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് നമ്മൾ ഇത്രത്തോളമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഇത് കഴിഞ്ഞ വശം തന്നെ അതിനോടടുത്തുള്ള ചടങ്ങുകളാണ് കാണിക്കുന്നത്. അതായത് വെളിച്ചപ്പാട് വന്ന് ഈ ഗുരുതി കലക്കി ഒഴിച്ചതിന് ശേഷം അവിടെ നടക്കുന്ന കുറച്ച് പൂജകൾ, അതായത് എതിരേറ്റ് വരുന്നതും താലം കൊണ്ട് സ്വീകരിക്കുന്നതും അതൊക്കെയാണ് ഇനിയുള്ള വീഡിയോയിൽ കാണാൻ പോകുന്നത്. പിന്നെ അവിടെ കുറച്ച് സ്റ്റേജ് പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടികൾ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ യന്ത്ര ഊഞ്ഞാലും അതേപോലെ മരണക്കിണറും ഒരുപാട് സ്റ്റോളുകളും കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറേ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നും കാത്തിരിക്കും ഞങ്ങൾ കാവിലമ്മയെ. ഒരു നേരം ചിനക്കത്തൂരമ്മയെ കാണുമ്പോൾ ഒരുപാടു ജന്മത്തിൻ സുകൃതമാകും. തിരുമുമ്പിലെത്തി കൈകൂപ്പി നിന്നിടുമ്പോൾ അറിയാതെ നയനങ്ങൾ ഈറനാകും. എന്റെ നയനങ്ങൾ അറിയാതെ ഈറനാകും.
ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀ. ನಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणाती।